എന്റെ ദൈവം.
എന്റെ ദൈവമേ, ആ പട്ടി പട്ടി.
നിന്റെ അടുത്ത് ആരാ പട്ടിനെ കല്ലെടുത്ത് തൂക്കാൻ പറഞ്ഞ?
അളിയൻ പട്ടി അല്ല, അളിയൻ വന്നപ്പോ പട്ടി എങ്ങാനും കടിച്ചാലോന്ന് വെച്ചാൽ കല്ലെടുത്ത് ഓടിച്ചല്ലേ.
അരെ എടാ, ഇവിടെ ആ പൈപ്പിൽ വെള്ളമില്ലാത്തപ്പോ ആ പട്ടിയല്ലേ പാത്രം നക്കി വൃത്തിയാക്കി വെക്കണേ?
അത് ഞാൻ അറിഞ്ഞില്ല. അത് പറഞ്ഞാ പോരെ.
അറിഞ്ഞില്ല.
എന്താണിത്?
ഇതൊക്കെ നാട്ടു നടപ്പാ.
കുമാര, നീ നല്ല പൂസിലുള്ള വന്നേക്കണേ.
ആ അത് ഞാൻ ഇത്തിരി പൂസില്ല.
എന്തടാ കല്യാണം ഇവിടെ ഇങ്ങനെയാണ് വന്നെ?
കല്യാണ വീടായിട്ട് ഇങ്ങനെ അല്ലാണ്ട് എങ്ങനെയാ വരാ?
ആ
നമ്മളെ സരസുന്റെ വീട്ടില് കല്യാണം വിളിക്കാരെ പോയേ?
സരസ്വന്റെ വീട്ടിൽ അമ്മാവൻ പോയി.
മാവൻ
പോയി.
എൻ്റെ വീട്ടിലാരാ വന്നേ?
നിന്റെ വീട്ടിൽ മുനിസിപ്പാലിറ്റി ജോലിയുള്ള നമ്മുടെ അളിയനെ വിട്ട്.
എൻ്റെ വീട്ടില് മുനിസിപ്പാലിറ്റി ജോലി കളിയാൻ.
അതെ.
നമ്മള് മൂന്നാം കൂടിയിലെ മോൻ. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായ?
ആ
ഒക്കെ എന്നെ വേണം പറയാൻ.
നിന്റെ കഴുത്തിലെന്താ പറ്റിയ? ചോര ഉണ്ടല്ലോ പൊട്ടിയിട്ട്.
അതൊരു ഇല വീണതാ.
ഇല വീണ ഈ മാതിരി പൊട്ടുവോ?
പിന്നെ തെങ്ങിന്റെ ഇല വീണ പൊട്ടില്ലേ?
അത് ശരി. എടാ, നീ കല്യാണ വീടാകുമ്പോ നിനക്ക് കുറച്ച് ശുഷ്കാന്തിയൊക്കെ വേണം.
ആ എനിക്ക് എൻ്റെ ശുഷ്കാന്തിക്ക് ഒരു കുറവില്ല.
ആ
അതൊന്നും പറഞ്ഞില്ല. ഇവിടേക്ക് നിങ്ങളുടെ മകളെയും കൊണ്ടുവരില്ല, ആ മോളെയും ഞങ്ങൾ കൊണ്ടുവരില്ല.
എടാ ശാന്തമ്മ എന്തിയടാ?
ശാന്തമ്മനെ ഞാൻ അവിടെ ഇരുത്തിയേക്കാം, അങ്ങോട്ട് കടത്തില്ല.
എന്റെ ചേട്ടാ ഒന്ന് വന്ന് കിടക്ക്, പായ വിരിച്ചേക്കുന്നു.
അവള് വന്നപ്പോഴേക്കും വായി വിരിച്ചോ
എടാ മോളെന്തിയടാ?
മോളാ?
ആ
അയ്യോ, എൻ്റെ മോള് അച്ഛൻ്റെ മോളുടെ മോളായതുകൊണ്ട് പറയല്ല, ആ കോളനിയിലേക്ക് ഇത്രയും വൃത്തികെട്ടൊരു കൊച്ച് ഇല്ലാന്ന് പറയാം.
പറയല്ല.
മനസ്സിലായ? ഇവിടെ എന്തൊരു ഡിസ്കഷൻ.
എടാ നാളത്തെ സദ്യക്ക് എന്തോ ഒരു അരി ഇടണമെന്നതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു.
എന്തേ?
നാളത്തെ സദ്യക്ക് രണ്ടു പറ അരിയിട്ട മതിയാവോ?
ആ നാട്ടിലെത്തി രണ്ടു ഇനി മതിയാവും,
പോരായിക വരുമോ?
പോരേ വരും.
അപ്പൊ രണ്ടു പറ അരി ഇടാല്ലേ?
രണ്ടു പറ ഇടാം, കൂടുതലാവും.
കൂടുതലാവോ? പിന്നെ ഇതിനെ ഇടണേ? ആ ഇതിനെ ഞാൻ ചോദിച്ചേ.
അച്ഛൻ എവിടെയെങ്കിലും പോയി ഇടുന്നേ.
ആ പാചകക്കാരൻ എമ്പ്രാന്തിരി വരാന്നുണ്ട്, അയാളെ കാണാനില്ല.
ഇവനാരാ
അതാണ് പാചകക്കാരൻ എമ്പ്രാന്തിരി.
പാചകക്കാരെ?
എമ്പ്രാന്തിരി.
ഇവൻ കരിന്തിരി പോലെ ഉണ്ടല്ലോ, എമ്പ്രാന്തിരിയോ? നമ്മൾക്ക് ഇവിടെ എന്തൊരു വകുപ്പുള്ളത്
എടാ ഇവിടത്തെ പാചകത്തിന്റെ ഫുൾ ഉത്തരവാദിത്തം നിന്നെ ഏൽപ്പിക്കുകയാണ്.
ഇവിടുത്തെ പാചകത്തിന്റെ?
അത് തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നീ നടത്തണം.
ഇല്ലേ ഇല്ലേ?
ഓക്കെ.
ഈ പാചകം ഞാൻ ഏറ്റു. അച്ഛൻ പോയിക്കോ, അച്ഛൻ പോ. ഇവൻ എന്ത് നീലത്തിന്റെ പാടമുണ്ട് ജുബടിച്ചുണ്ടാക്കിയേക്ക.
എപ്പ വന്നു?
ഏ ഞാൻ വന്നിട്ട് 10-28 വർഷമായിടാ.
എപ്പ വന്നു?
1/1/71 വന്നതാ. ആ അത് വരും.
അതല്ല ചോദിച്ചത്, എപ്പോ ഇവിടെ വന്നു?
നീ എന്തിട്ട് എടുക്കണേ?
ഞാൻ വെണ്ടക്ക അരിയുന്നു.
വെണ്ടയ്ക്ക എങ്ങനെ അരിയണ്?
അരിയുന്നു. കണ്ടൂടെ വട്ടത്തിലേ?
വെണ്ടയ്ക്ക നീളനരിടാ, വെണ്ടയ്ക്ക നീളനരിടാ,
വെണ്ടക്ക എന്തിനാ നീളത്തിലരിയണ?
നീളനരിടാ, നീളനരിടാ.
നീളം ആയിക്കോട്ടെ.
വെണ്ടയ്ക്കയുടെ തൊണ്ട് കളയടാ,
തൊണ്ട് കളയണ എന്തിനാ?
തൊണ്ട് കളയടാ.
തൊണ്ട് കളയണം എന്നാ?
അതിന്റെ കുരു പുറത്തെടുക്കടാ.
കുരുവാ?
കുരു
കുരു അയ്യോ, കുരുടുത്ത്
കുരു പുറത്തെടുക്കടാ. പുലയനാർ മണിയമ്മ.
പൂമുല്ലക്കാ.
നീ ആരാ കോറസ് പാടാൻ?
അല്ല, പാട്ട് പാടിയപ്പോ ഏറ്റു പാടിയതാ.
കുരു എടുക്കടാ.
കുരു എടുത്തു.
കുരു എണ്ണടാ.
എണ്ണണോ?
കുരു
എണ്ണ എണ്ണി എണ്ണി മറ്റേ അത് തക്കാളി.
കുരു എണ്ണടാ. എണ്ണയാ മറ്റേ അതെന്തിട്ടാ? തക്കാളി എണ്ണടാ.
എന്റെ കുമാരേട്ടാ, അതേ പായ വിരിച്ചിരിക്കുന്നു, വന്ന് കിടക്ക്. സമയം എന്തായിന്നറിയോ?
നീ വേറെ ആരെങ്കിലും വിളിച്ച് കിടത്തിട്ട് കുറച്ചു നേരം.
ഏ, ഭാര്യയല്ലേ വിളിക്കണ, ചെല്ല്.
എന്നാ നീയൊന്ന് പോയി ഹെൽപ്പ് ചെയ്യടാ.
ഞാൻ പോയിട്ട്.
അന്യന്റെ ഭാര്യയായിട്ട് ഡിവോൾഫിക്കേഷനാ?
താനല്ലേ പറഞ്ഞ ചെല്ലാൻ?
നീ ചെല്ലാൻ പറഞ്ഞ അങ്ങട്. തക്കാളി എണ്ണടാ.
തക്കാളി എണ്ണ.
തക്കാളി എണ്ണടാ. തക്കാളി എണ്ണ വെച്ചാ എന്നിട്ട് അപ്പുറത്ത് ചെയ്യണേ കടുക്.
എണ്ണി. കടുക് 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 എണ്ണി വെച്ചേക്കണേണ്. ആ, എണ്ണി വെച്ചതാ.
കടുക് ആരെങ്കിലും എണ്ണോടാ? കടുക് ആരെ?
ആ, വിളിക്കണുണ്ട്.
അതെന്റെ പെണ്ണല്ല,
ആരാണെങ്കിലും വിളിക്കണുണ്ട്.
പശു. പശു പശുവിന് ഞാൻ വൈക്കോലിട്ട് കൊടുക്കണല്ല.
ആ, ഇത്തിരി വൈക്കോലിട്ടോട് ചെല്ല്. കുറച്ചിട്ട് കൊടുത്തേര്, വിശന്നിട്ടായിരിക്കും.
അത്ര വലിയ പണിക്ക് നിൽക്കണല്ല.
കുറച്ചിട്ടോട്, അതിനെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ.
ഞാൻ ഇട്ട് കൊടുക്കില്ലടാ.
ഇത്തിരി ഇട്ട് കൊടുത്താൽ എന്താണ്?
ഇട്ട് കൊടുത്താ എന്താ?
കുറച്ചിട്ട് കൊടുത്താൽ എന്താണ്?
പശുവിന് വൈക്കോലിട്ട് കൊടുത്തിട്ട് പശു ചാണിട്ടാ നിന്റെ അപ്പം വന്ന് കോരടാ.
എന്റെ അപ്പ ഇനി വന്നെങ്കിൽ വലിയ പണിയാ. ആ, പുള്ളി പോയി.
ഓ, നിന്റെ തല കണ്ടപ്പോഴേക്ക് അപ്പം പോയി അല്ലേ?
Good night, good bye.
എന്റെ കുമാരേട്ടാ, വന്ന് കിടക്ക്, പായ വിരിച്ചിരിക്കുന്നു.
നീ നിന്റെ അപ്പനെ വിളിച്ചേർത്തറി.
ആ, കറക്റ്റ്.
പായായിട്ടാണ്. ആ എന്നിട്ട് എന്നിട്ട് അപ്പുറത്ത് തിളക്കണേ.
അപ്പൊ ഞാൻ പോയിട്ട് വരാം. അത് പായസം.
ഏത് പായസത്തിൽ ഈ പുളി പിഴിഞ്ഞൊഴിക്കടാ.
പായസം. അയ്യേ, പായസത്തിൽ
പുളി പിഴിഞ്ഞൊഴിക്കടാ. പൂന്തേനരുവി ഒഴിച്ചാ?
ഒഴിച്ചു. ആ, പപ്പടം ഇടാ.
പപ്പടം വറക്കടാ. പപ്പടം വറക്കടാ.
എന്നാ.
എന്താടാ പപ്പടം എന്നെ നോക്കിയിട്ട് തണ്ടല് നിർത്തണ?
ആ,
പപ്പടം എന്താടാ തണ്ടല് നിർത്തണേ?
പപ്പടം മൊരിഞ്ഞു തന്നെയല്ലേ?
എന്റെ കാറ്റ് കുത്തിയാടാ പപ്പടത്തിന്റെ. പപ്പടത്തിന്റെ കാറ്റ്.
അയ്യോ,
ഇപ്പോഴാണ് കല്യാണ വീട്ടില് അളിയന്റെ ഒരു സ്ഥാനം കിട്ടിയത്.
കൊറേ കൊറേ നേരായി പന്നി എണ്ണ തുടങ്ങിയിട്ട്.
ഇങ്ങനെ ഇരിക്കണം.